പേരശന്നൂർ എടച്ചലം അവണംകുളം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭഗവതി സേവ സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പൂജാതി കർമ്മങ്ങൾ ആരംഭിച്ചത്. ക്ഷേത്ര പുനരുദ്ധാരണയുടെ ഭാഗമായി നടന്ന ഭഗവതി സേവയിൽ കാലടി പടിഞ്ഞാറത്തുമനയ്ക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങളൊരുക്കി ക്ഷേത്രം ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. ഭഗവതി സേവയെ തുടർന്ന് എല്ലാ മാസവും അവസാന ഞായറാഴ്ചകളിൽ മാസപൂജ നടത്തുമെന്നും ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി മുരളീധരൻ അറിയിച്ചു. News bureau, Kuttippuram. മനസ്സും ശരീരവും ശുദ്ധിയിലാഴ്ത്തി വീണ്ടും ഒരു മണ്ഡലകാലമെത്തി. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനവ്രതവും നോറ്റ് അയ്യപ്പന്മാരും മാളികപ്പുറവും മല കയറുന്നു. ഭക്തി നിർഭരമായ ഈ മണ്ഡലകാലത്തിൽ എല്ലാവിധ പൂജാ സാധനങ്ങളും കെട്ടുനിറയ്ക്കാവശ്യമായ സാധനങ്ങളും അർച്ചന പൂജാ സ്റ്റോറിൽ ലഭ്യമാണ്. മിതമായ നിരക്കിൽ ഭക്തർക്കായുള്ള പൂജാദ്രവ്യങ്ങളും ശബരിമല യാത്രാ സാമഗ്രികളും അതിവിപുലമായി ഒരുക്കിയിരിക്കുന്നു. അർച്ചന പൂജാ സ്റ്റോർ, പെരിന്തൽമണ്ണ റോഡ്, വളാഞ്ചേരി.